Hello, it's me Sreelatha Jayachandran. ഇന്നൊരു unboxing ആണേ, നമുക്ക് നോക്കാം എന്താന്ന്. ഒരു സ്ക്രബ്ബർ ഉണ്ട് കേട്ടോ, ഇതാണ് സാധനം. എന്താണെന്നറിയാമോ, നമ്മുടെ സോപ്പ് ഹോൾഡർ ഇല്ലേ, അതാണ് സംഭവം. ഇതിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ വിം ലിക്വിഡൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം കണ്ടോ, ഇത് ക്ലോസ് ചെയ്തിട്ട് ഓക്കെ. ഇതിനകത്ത് നമുക്ക് നമ്മുടെ വിം ലിക്വിഡ് അങ്ങനെയുള്ള ലിക്വിഡ് സോപ്പല്ലേ, നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന സോപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം, ലിക്വിഡ് സോപ്പ് ഒഴിക്കാം. അതിനുശേഷം ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴിയുണ്ട് കണ്ടോ. അപ്പൊ ഇതിനകത്തോട്ട് നമുക്ക് സ്ക്രബ്ബറും കീപ്പ് ചെയ്യാം, ആവശ്യത്തിന് മാത്രം ഇത് ഞെക്കിയെടുക്കാം കണ്ടോ. ഇതൊക്കെ നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്നില്ല, നമ്മൾ സാധാരണ ഷോപ്പുകളിൽ പോയി കിട്ടില്ല. ഇത് ഓൺലൈനിൽ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഞാൻ കൂടുതലും ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന ഇങ്ങനത്തെ സാധനങ്ങളാണ്. നമുക്ക് കോമൺ ആയിട്ട് വെളിയിൽ കിട്ടാത്ത സാധനങ്ങളാണ് എപ്പോഴും ഞാൻ ഓൺലൈനിൽ മേടിക്കുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആ മറ്റേ കുപ്പി എടുത്ത് ഇങ്ങനെ കമിഴ്ത്തും വേണ്ട കണ്ടോ. ഇതിനകത്ത് നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് ഇച്ചിരി ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ അതിന് ആവശ്യത്തിനുള്ളത് മാത്രം ഇതിൽ വീഴും. അത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ വാഷ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് ഇവിടെ ഇതിൽ തന്നെ കീപ്പ് ചെയ്ത് വെക്കാനും പറ്റും കണ്ടോ. എനിക്കിത് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചില സാധനങ്ങളുണ്ടല്ലേ, അതൊക്കെ നമുക്ക് എപ്പോഴും ഓൺലൈനിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതുപോലെ ഞാൻ വേറെ സാധനം മേടിച്ചിട്ടുണ്ട്. എനിക്ക് ഉള്ളിയൊക്കെ തൊലിക്കുന്ന സമയത്ത് നഖത്തിന്റെ ഇടയിൽ വന്നിട്ടേ, നഖത്തിന്റെ ഇടയിൽ അതിന്റെ വെളുത്തുള്ളിയുടെയൊക്കെ നീര് പെട്ടു കഴിഞ്ഞാൽ ഈ നഖത്തിന്റെ ഇടയിൽ, അതായത് അകത്തോട്ട് തൊലി പൊട്ടും. അപ്പൊ തൊലി പൊട്ടിയിട്ട് പിന്നെ കുറച്ചു ദിവസം അങ്ങനെ നീറ്റിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ഉള്ളി തൊലിക്കാൻ വേണ്ടി ഒരു സാധനം മേടിച്ചത് ഞാൻ കാണിച്ചു തരാവേ. ഇത് വേണ്ട, ഉള്ളി തൊലിക്കാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. നമുക്ക് ഈ മറ്റേ പെരുവിരലിനകത്ത് ഇത് ഇടാം. ഇട്ട് കഴിഞ്ഞാൽ കണ്ടു, ഇത് നല്ല നല്ല സ്റ്റീലാണ് കേട്ടോ. ഇത് ഞാൻ മേടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 5 വർഷമെങ്കിലും ആയി കാണും. ഞാൻ ഇപ്പോഴും ഇതിട്ടാണ് ഉള്ളി തൊലിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉള്ളി വെളുത്തുള്ളി തൊലിക്കാൻ വലിയ പ്രയാസമില്ല. ഇത് ഈ ഫിംഗറിലും കൂടെ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇത് ചെടിയൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാന്, പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിലേ ഇങ്ങനെ നുള്ളി എടുക്കാനൊക്കെ നല്ല സാധനമാണ് കണ്ടോ. അപ്പം ഇത് നല്ല സ്റ്റീലാണ്. ഇത്രയും നാളായിട്ടും അതിന്റെ മൂർച്ച പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെല്ലാവരും അതുപോലെ സൂക്ഷിക്കണം, ഏത് സാധനം നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ സൂക്ഷിക്കും പോലെ ഇരിക്കും. ചിലപ്പോൾ വെറും ലോ ക്വാളിറ്റി സാധനങ്ങളായിരിക്കും, പക്ഷെ നമ്മളത് നല്ലപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് അത്രയും നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. അപ്പൊ ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതും ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ സാധനം. അപ്പം ഇത് നമുക്ക് വളരെ ഉപയോഗപ്രദം, എനിക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഇപ്പൊ ഇതിന്റെ കൂടെ വന്ന ഈ ഫിംഗർ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇതല്ല കേട്ടോ, ഇത് അതെനിക്ക് അത് നാശമായിപ്പോയി. അപ്പൊ നമ്മൾ സാധാരണ പച്ചക്കറി കട്ട് ചെയ്യാൻ എടുക്കില്ലേ, അതിന്റെ ഒരു തന്നെ ഞാൻ ഇതിനെടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ. അപ്പൊ ഇത് നമുക്ക് നല്ലപോലെ ഇരിക്കുന്ന ഇച്ചിരി കട്ടിയുള്ളതാണ്, പെട്ടെന്ന് പോകുന്നതല്ല. അപ്പൊ ഇത് നമ്മളിതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാളിരിക്കും. ഞാൻ ഏകദേശം 5 വർഷമായി ഞാനിത് മേടിച്ചിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതും ഞാൻ ഡെയിലി ഉപയോഗിക്കുന്നതുമായ ഒരു സാധനമാണിത്. അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊന്നും നമ്മൾ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എക്സിബിഷനൊക്കെ പോയാലും ഞാൻ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പം അങ്ങനത്തെയൊക്കെ ഞാൻ പിന്നെ ഓൺലൈനിൽ നോക്കിയിട്ടാണ് മേടിക്കുന്നത്. ഇങ്ങനത്തെ കാണുമ്പോൾ ഞാൻ മേടിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇത് വലിയ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണോന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല. പ്ലാസ്റ്റിക് അങ്ങനെ വലിയ ക്വാളിറ്റി പ്ലാസ്റ്റിക് ഒന്നുമല്ല, സാധാരണ ഒരു പ്ലാസ്റ്റിക്. പിന്നെ നമുക്ക് സോപ്പൊക്കെ ഇട്ട് വെക്കാനല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് unboxing ചെയ്തപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മളിത് ഓപ്പൺ ചെയ്യാതെ തന്നെ ഓരോ പ്രാവശ്യം നമ്മൾ കുപ്പിയെടുത്ത് കമഴ്ത്തണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട. നമ്മൾ ചിലപ്പോൾ തേച്ചോണ്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് സോപ്പിന്റെ ആവശ്യം വരുന്നല്ലേ, അപ്പോഴൊക്കെ എടുത്ത് ഒഴിക്കാൻ പ്രയാസമായിരിക്കും. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഞെക്കി ഇങ്ങനെ എടുക്കാം. അത് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു സാധനമാണ്, അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.